ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെ തന്നെ. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെള്ളം വറ്റിച്ച ചകിണി ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയുള്ള അരപ്പ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം ഇത്രയും ചേർത്ത് അരപ്പോടെ ചേർത്ത് നന്നായിട്ട് ഈ അരപ്പരയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ കണ്ടമാനം അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റണം കേട്ടോ. അതിന് വേണ്ടി കുറച്ച് വെള്ളവും തളിച്ച് കൊടുക്കണം, ഇല്ലായിട്ട് വെള്ളവും വേണ്ട. ഒന്ന് തളിച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതേ ഇതുപോലെ നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കൂഞ്ഞിൽ തോരനൊക്കെ വെച്ച ആ ഒരു മണമൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഒരു തോരനാണ്, എല്ലാം ട്രൈ ചെയ്യണേ.